നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇസ്രായേൽ വ്യോമസേനയുടെ വ്യോമ ആക്രമണ ശക്തിയെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സംശയമുണ്ടാകുന്നു എന്ന രീതിയിലാണ്. അത് മറ്റൊന്നുമല്ല, ഇറാൻ്റെ ശക്തമായ ഫതഹ് മിസൈലിൻ്റെ ആക്രമണം നിമിത്തം ഇസ്രായേലിൻ്റെ വ്യോമ സംവിധാനങ്ങളാകെ തകർന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം 1967 ഇസ്രായേൽ പയറ്റിയ യുദ്ധതന്ത്രം ഇസ്രായേലിനെതിരെ ഇറാൻ തിരിച്ചു പ്രയോഗിച്ചിരിക്കുന്നു എന്നാണ്. കാരണം 1967 ഇസ്രായേൽ 6 അറബ് രാജ്യങ്ങളുമായിട്ട് യുദ്ധമുണ്ടാകുമ്പോൾ ആദ്യം ഇസ്രായേൽ ചെയ്തത് അവരുടെ വ്യോമ കേന്ദ്രങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു. കാരണം അവിടെ നിന്ന് ഒരു വിമാനവും പറന്നുയർന്ന് ഇസ്രായേലിൽ ബോംബുകൾ വർഷിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ആ 6 രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട വ്യോമ കേന്ദ്രങ്ങളൊക്കെ ബോംബിട്ട് തകർക്കുക എന്നായിരുന്നു. അതേ തന്ത്രമാണിപ്പോൾ ഇറാൻ പയറ്റിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ അതുപോലുള്ള ബേസുകൾ, ഇസ്രായേലിൻ്റെ ബേസുകൾ തകർന്നു കിടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ മേൽക്കൂരകളൊക്കെ തകർന്നു കിടക്കുന്നതിൻ്റെ ചിത്രങ്ങൾ കണ്ടതാണ്. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന അമേരിക്ക നൽകിയ F-35-ൻ്റെ 5th ജനറേഷനിലുള്ള 40 ഫ്ലൈറ്റുകളുണ്ടായിരുന്നു. അതിൽ 20 എണ്ണം നശിച്ചു എന്നാണ് ഇറാൻ്റെ ആക്രമണത്തിൽ. അപ്പോൾ ഇസ്രായേലിന് അങ്ങനെ ഒരു അക്രമത്തിനുള്ള ശക്തി ഇല്ലായിരിക്കുന്നു എന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. നമ്മളിവിടെ ചില ഓൺലൈൻ സംഗീത ചാനലുകൾ തള്ളിമറിക്കുന്നത് പോലെയല്ല കാര്യങ്ങളുടെ കിടപ്പ്. കാരണം ഇസ്രായേലിന് ശക്തമായ അടികിട്ടിയിരിക്കുന്നു. അവിടെ നിന്ന് ഇറാൻ്റെ അക്രമത്തിലേക്ക് പറന്നുയരേണ്ട വിമാനങ്ങളുടെ ബേസുകൾ അല്ലെങ്കിൽ വ്യോമത്താവളങ്ങളൊക്കെ തകർന്നു തരിപ്പണമായിരിക്കുന്നു എന്നതാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇറാൻ പ്രതീക്ഷിച്ചതുപോലെയാണ് കാര്യങ്ങൾ, മറിച്ച് ഇസ്രായേൽ ഉദ്ദേശിച്ചതുപോലെയല്ല എന്നാണ്. മറ്റൊന്നുകൂടിയുണ്ട്, ഇസ്രായേലിൻ്റെ നല്ലൊരു വിഭാഗം സൈന്യം അവർ ലെബനനിൽ കുടുങ്ങുകയാണ്. നമ്മൾ ഈ യുദ്ധമുണ്ടാകുന്ന സമയത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും അല്ലെങ്കിൽ ജർമ്മനിയുടെയൊക്കെ യുദ്ധവിദഗ്ധർ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറഞ്ഞു. കാരണം ലെബനനിലേക്ക് കടന്നു ചെല്ലുന്നത് ഹിസ്ബുള്ളയെ പോലെ ഗറില്ലാ യുദ്ധമുറകൾ പയറ്റുന്ന ഒരു ഗ്രൂപ്പിനോട് പൊരുതുക എന്നത് ഇസ്രായേലിന് വളരെ ശ്രമകരമായിരിക്കും എന്ന് ആയിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും യുദ്ധവിദഗ്ധരുടെയും ഒക്കെ വിലയിരുത്തൽ. കാരണം 2016-ലും 2006-ലുമൊക്കെ അവിടെ കുടുങ്ങിപ്പോയതാണ് ഇസ്രായേൽ പട്ടാളം. പിന്നെ അവിടെ താൽക്കാലികമായി പിന്മാറുന്നു എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണ്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ പരാജയമായി തന്നെ വിലയിരുത്തി. ചരിത്രമറിയാത്ത ചില സംഗീത ചാനലുകളോടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോഴും ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടായി. പക്ഷേ ഇപ്പോൾ നമ്മളൊക്കെ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് വിലയിരുത്തിയത്, ഇസ്രായേൽ സൈന്യം ലെബനനിലോട്ട് കടന്നു പോകുന്ന സമയത്ത് വിലയിരുത്തിയത്, കാരണം വാക്കി ടോക്കികൾ സ്ഫോടനം, പേജറുകളുടെ സ്ഫോടനം. കാരണം അവിടെയൊക്കെ ഇസ്രായേലിന് മേൽക്കൈ കിട്ടി. കാരണം ആ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന പേജറുകളും വാക്കി ടോക്കികളും അതൊക്കെ ചില മെസ്സേജുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അതിനകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ചോ അതിനെപ്പറ്റിയൊന്നും വ്യക്തമായ ധാരണകളില്ല. അങ്ങനെയൊക്കെ ഇസ്രായേൽ തകർത്തു. അത് ഹിസ്ബുള്ളയുടെ വാർത്താവിനിമയ സമ്പ്രദായത്തെ ആകെ താറുമാറാക്കി. തുടർന്ന് ഹസൻ നസ്രുള്ളയെ കൊല ചെയ്തു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ഇസ്രായേലിന് അവിടെ വളരെ വേഗം തന്നെ ലെബനനിൽ കടന്നു കയറാനും ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ നശിപ്പിക്കാനും കഴിയും എന്നാണ് വിചാരിച്ചത്. പക്ഷേ സംഗതികൾ അങ്ങനെയല്ല സൂചിപ്പിക്കുന്നത്. കാരണം ഉത്തര കൊറിയ പണിത് കൊടുത്ത വലിയ ബങ്കറുകൾ, തുരങ്കങ്ങൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി അത് ഇസ്രായേൽ വരെ നീണ്ടു ചെല്ലാവുന്ന തരത്തിൽ തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ലെബനിൽ പലയിടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആ തുരങ്കങ്ങളിൽ മറഞ്ഞിരുന്നു കൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലി പട്ടാളത്തിന് നേരെ ശക്തമായ ആക്രമണം നടത്തുകയാണ്. മിനിഞ്ഞാന്ന് 8 പേരെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു, ചില റിപ്പോർട്ടുകൾ 12 പേരെന്ന് സൂചിപ്പിക്കുന്നു. അത്രയും സൈനികർ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് 20-ൽ പരം സൈനികർക്ക്, ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുറച്ചധികം പേര് അതിൽ കൊല ചെയ്യപ്പെട്ടു എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ലെബനനിലോട്ട് കടന്നു ചെന്ന സേന, ഇസ്രായേലി സേന അവിടെ ഒരു കരയുദ്ധത്തിന് തയ്യാറാകുമ്പോൾ അതിൽ വലിയ തിരിച്ചടികളാണ് ഇസ്രായേലിന് കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിലത്തിറങ്ങാൻ പറ്റാതെ ആകാശത്ത് മാത്രം യുദ്ധം ചെയ്യേണ്ട ഒരവസ്ഥയിലാണ് ഇസ്രായേലി സേന. കാരണം നിലത്തിറങ്ങിയുള്ള യുദ്ധങ്ങളിലൊന്നും ഇസ്രായേൽ സേനയ്ക്ക് വിജയിക്കുവാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പിന്നെ അവർ മിക്കപ്പോഴും ആക്രമിക്കുന്നത് സാധാരണക്കാരെ ജനങ്ങളെ ബോംബ് ചെയ്ത് കൊല്ലുക എന്ന രീതിയിലാണ്. അതുമാത്രമാണ് ഇസ്രായേൽ ഇപ്പോൾ യുദ്ധത്തിൽ ശ്രദ്ധിക്കുന്നത്. നിലത്തിറങ്ങിയുള്ള യുദ്ധങ്ങളിലൊക്കെ ഹിസ്ബുള്ളയോടും അതുപോലുള്ള മിലിഷ്യ ഗ്രൂപ്പുകളോടും ഇസ്രായേൽ പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഈ യുദ്ധത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്നലെ ഇസ്രായേൽ സിറിയയിലെ റഷ്യൻ ബേസ്മെൻറ്റ് ആക്രമിച്ചിരുന്നു. അപ്പോൾ റഷ്യൻ കൂടി ഈ യുദ്ധത്തിലേക്ക് ചിലപ്പോൾ കടന്നു വരാനുള്ള സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ റഷ്യ കൊടുത്തുകൊണ്ടിരിക്കുന്ന, ഇറാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആയുധ സഹായങ്ങൾ കൂടുതൽ വർദ്ധിപ്പിച്ച് ഇസ്രായേലിനെ തകർക്കുവാനുള്ള സംഗതികളുമായി റഷ്യ മുന്നോട്ട് പോയേക്കാം. ഉത്തര കൊറിയ ഓൾറെഡി ഹിസ്ബുള്ളയ്ക്ക് സപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടു. കാരണം ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങൾ മിക്കതും നിർമ്മിച്ചു നൽകുന്നത് അത് വടക്കൻ കൊറിയയാണ്. അപ്പോൾ യുദ്ധം അതിൻ്റെ വിവിധ തലങ്ങളിലൂടെ കടന്നു പോവുകയാണ് എന്ന് പറയാം. അമേരിക്ക ഇസ്രായേലിനെ ആക്രമിച്ചാൽ ഉടനടി തന്നെ ഇറാനെ ആക്രമിക്കും എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇസ്രായേലിൻ്റെ നിർദ്ദേശം അമേരിക്ക പിന്തള്ളുകയാണ്. കാരണം ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് അത് നശിപ്പിക്കുക എന്നുള്ള ഇസ്രായേലിൻ്റെ നിർദ്ദേശം അത് അമേരിക്ക തങ്ങൾ അതിനൊപ്പമില്ലെന്ന് പറഞ്ഞു. എങ്കിലും ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇസ്രായേൽ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ മാത്രമേ ഇറാൻ യുദ്ധം അവസാനിപ്പിക്കൂ എന്നാണ്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് ഇതുവരെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം അല്ല പ്രസിഡന്റ്. ഇനി അദ്ദേഹം പ്രസിഡന്റായി വരുന്നാൽ എന്താണ് തീരുമാനം എടുക്കുക എന്നറിയില്ല. എങ്കിലും ഇപ്പോൾ യുദ്ധത്തിൻ്റെ ഒരു ഗതിവിഗതികൾ നിയന്ത്രിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ പ്രതിരോധത്തിലാകുന്ന സംഗതിയാണ് കാണുന്നത്. കാരണം ഇസ്രായേലിൻ്റെ നേവൽ ബേസുകൾ അല്ലെങ്കിൽ വിമാനങ്ങൾ പകർന്നുയരുന്ന സ്ഥലങ്ങളൊക്കെ ബോംബിങ്ങിൽ തകർക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരിമിതമായ സ്ഥലങ്ങൾ മാത്രമാണിപ്പോൾ അവശേഷിക്കുന്നത്. അത് സിറിയയിലും ലെബനാനിലുമൊക്കെ പാഞ്ഞു നടന്ന് മനുഷ്യവാസ കേന്ദ്രങ്ങളിൽ ബോംബുകൾ വർഷിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ യുദ്ധം അതിൻ്റെ വിവിധ തലങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഇന്നലെ വെള്ളിയാഴ്ച ആയത്തുള്ള കൊമേനിയുടെ ഖുതുബ പ്രസംഗത്തിൽ അദ്ദേഹം തോക്കേന്തിയാണ് പ്രസംഗിച്ചത് എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. അത് അറബി ഭാഷയിലായിരുന്നു. അത് പ്രദേശത്തെ അറബ് ജനതയ്ക്ക് അദ്ദേഹം കൊടുക്കുന്ന സന്ദേശമായിരുന്നു എന്ന് കൂടി വ്യാഖ്യാനിക്കുന്നുണ്ട്. കാരണം ഇറാൻ്റെ ഭാഷ പാഴ്സിയാണ്. സാധാരണ ഖുതുബ പ്രസംഗത്തെ അദ്ദേഹം പാഴ്സി ഭാഷയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇന്നലെ അധികം സമയവും അദ്ദേഹം അറബിക് ഭാഷയിലാണ് സംസാരിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ ഇറാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇറാനും മറ്റുള്ള രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം അത് വർദ്ധിച്ചു വരുന്നു എന്നതാണ്. കാരണം ഇറാനും അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ഒരു സൗഹൃദം നേരത്തെ നമുക്കറിയാവുന്നതായിരുന്നു. ഷിയ സുന്നി കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു വളരെയധികം. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഏകദേശം പരിഹരിക്കപ്പെട്ടു വരുന്നു എന്ന രീതിയിലാണ്. സൗദിയുമായിട്ട് നല്ല ബന്ധം, ഖത്തറുമായിട്ടുമൊക്കെ നല്ല ബന്ധം ഇറാന് പുലർത്തുവാൻ കഴിയുന്നു എന്നതാണ്. ഇറാന് ഈ സമയത്ത് ഒരു നയതന്ത്ര അനുകൂല ഘടകം കൂടി ഈ മേഖലയിൽ നിന്ന് ലഭിക്കുന്നു എന്നാണ്. ഒരുപക്ഷേ ഇറാൻ ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതിയായിരിക്കാം. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ആ പ്രദേശത്ത് ഇറാൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി വരുന്ന സാഹചര്യത്തിൽ മിക്കപ്പോഴും ഇറാൻ്റെ സൈന്യത്തിലും നമ്മൾ 2 ദിവസം മുമ്പ് ഇറാൻ്റെ പഴയ പ്രസിഡന്റ് അഹമ്മദ് അലി നിജാദ് പറഞ്ഞത് കേട്ടതാണ്. അഹമ്മദ് അലി നിജാദ് പറയുന്നത് ഇറാൻ ഇസ്രായേൽ ഇറാനിൽ ചാരപ്രവർത്തനം നടത്തുന്നു എന്നതിന് വേണ്ടി കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന, ഒരു ചാരസംഘടന എന്ന് വെച്ചാൽ ഇറാനിൽ ഇസ്രായേൽ ചാരപ്രവർത്തനം നടത്തുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന, ആ സംഘടനയിൽ മൊസാദ് അഥവാ ഇസ്രായേൽ നുഴഞ്ഞു കയറിയ ആ സംഘടന വെച്ച് ഇറാൻ്റെ പ്രവർത്തനങ്ങൾ ഇസ്രായേലിനെ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാക്കി എന്ന് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ ഒരു ചാരപ്രവർത്തനത്തിൻ്റെ ഒരു എന്താണ് അതിൻ്റെ പവർ അല്ലെങ്കിൽ അവരുടെ കണ്ണിങ്, അവരുടെ ബുദ്ധി നമുക്ക് മനസ്സിലായി. മറ്റൊന്നുകൂടി ഇന്നലെ ഒരു റിപ്പോർട്ടിൽ വരുന്നുണ്ട്. കാരണം ബ്രിട്ടൻ്റെ പഴയ പ്രസിഡൻറ്റ് ബോറിസ് ജോൺസൺ പറഞ്ഞതാണ്. അദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ പ്രസിഡന്റ് നെതന്യാഹു എത്തുകയും അദ്ദേഹത്തിൻ്റെ ടോയ്ലറ്റിലോട്ടൊന്ന് പോകട്ടെ എന്ന് ചോദിക്കുകയും ആ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് അദ്ദേഹം ചാര പ്രവർത്തനം നടത്തുന്ന ആവശ്യമായ ഒരു യന്ത്രം അദ്ദേഹത്തിൻ്റെ ബാത്റൂമിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ബ്രിട്ടൻ്റെ വിദേശകാര്യ സെക്രട്ടറിയുടെ പിന്നെ പ്രധാനമന്ത്രിയായ ആളുടെ റൂമിൽ ഒരു ചാരയന്ത്രം സ്ഥാപിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി വരെ മൊസാദിന് വേണ്ടി ചാരപ്രവർത്തനം ചെയ്യുന്നുവെന്ന്. പിന്നെ അത് ബ്രിട്ടൻ്റെ ഏജൻസികളൊക്കെ അദ്ദേഹത്തിൻ്റെ റൂം പരിശോധിക്കുന്നതിനിടയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ റൂമൊക്കെ അവർ ചെക്ക് ചെയ്യാം, ബ്രിട്ടൻ്റെ ഏജൻസികൾ, കാരണം അവർ അവിടെ എന്തെങ്കിലും സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്. ആ സമയത്ത് ഈ സാധനം കണ്ടെത്തുകയും ചെയ്തു എന്നാണ് പറയുന്നത്, ചാരപ്രവർത്തനത്തിന് സ്ഥാപിച്ച യന്ത്രം. അപ്പോൾ അത്രത്തോളം ശക്തമായ ചാരപ്രവർത്തന സംവിധാനമുള്ള ഇസ്രായേലിനെ തടഞ്ഞു നിർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇറാൻ ദീർഘകാലമായി ആ മേഖലയിൽ നടത്തുവന്ന പ്രവർത്തനങ്ങളൊക്കെ അത് ഗുണകരമായി തന്നെ അവസാനിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം മേഖലയിൽ ഇറാന് അനുകൂലമായി സംഗതികൾ വരുന്നു എന്നാണ്. മറ്റൊന്ന്, ഇറാന് ആയുധ വിപണിയിൽ ഒരു മേൽക്കൈ ലഭിക്കുന്നു എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാരണം ഇറാൻ്റെ ഫത്തഹ് 1 മുതലായ മിസൈലുകൾ, കാരണം ശബ്ദ തരംഗത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഫത്തഹിനെ പോലെയുള്ള മിസൈലുകൾക്ക് ആവശ്യക്കാർ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളൊക്കെ ആവശ്യക്കാരായി വരുന്നു എന്നാണ് വേറൊരു കാര്യം കൂടി ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പം നമ്മുടെ Israel, Iran, Israel Hamas, Israel Houthi യുദ്ധത്തെ വിശകലനം ചെയ്തിട്ടുള്ള വീഡിയോകൾ തുടരും. സംസാരം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഈ ചാനൽ. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് ഈ ചാനലിനെ കൂടുതൽ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്നത്. ദയവായി സഹകരിക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.